ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എങ്ങനെ നമുക്ക് നമ്മളുടെ will power വർദ്ധിപ്പിക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. ഇനി എന്താണ് ഈ ഒരു will power എന്ന് പറയുവാണെങ്കിൽ, നമ്മുടെ ലൈഫിൽ നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങളെയൊക്കെ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എത്രത്തോളം അവിടെ കൺസിസ്റ്റൻ്റ് ആയിട്ട് പ്രവർത്തിക്കാൻ സാധിക്കുന്നുണ്ട്, അതുപോലെ എത്രത്തോളം നമുക്കവിടെ നമ്മളുടെ എഫേർട്ട്, ഡെഡിക്കേഷൻ അതിനുവേണ്ടി നൽകാൻ സാധിക്കുന്നുണ്ട്, ഇതൊക്കെ എന്തിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുമെന്ന് വെച്ചാൽ അത് നമ്മളുടെ വിൽ പവറിനെയാണ്. അതായത് വിൽ പവറുള്ള ഒരാൾക്ക് മാത്രമേ അയാൾ ആഗ്രഹിച്ച രീതിയിലുള്ള ഒരു ലൈഫ് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ ലൈഫ് എന്നുള്ളത് ആ ഒരു ഒഴുക്കിനനുസരിച്ചിട്ട് അങ്ങനെ പോകും. സോ നമ്മളുടെ will power വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ഒന്നാമത്തെ ടിപ്പാണ് അവോയ്ഡ് ടെംപ്റ്റേഷൻ. നിങ്ങളുടെ will power വർദ്ധിക്കണമെങ്കിൽ ആദ്യം നിങ്ങളുടെ ടെംപ്റ്റേഷൻസിനെ നിങ്ങൾ കൺട്രോൾ ചെയ്യണം. ഇപ്പോൾ എക്സാമ്പിളായിട്ട് ഇനിയുള്ള 10 മാസത്തേക്ക് നിങ്ങൾ ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് മാത്രമേ കഴിക്കൂ എന്ന് തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോഴാണ് നിങ്ങൾ നിങ്ങളുടെ മൊബൈലിൽ പിസ്സ, ബർഗർ ഇതിൻ്റെയൊക്കെ പരസ്യം കാണുന്നത്. സോ ആ ഒരു സമയത്ത് അത് കഴിക്കാനുള്ള ഒരു ക്രേവിങ് നിങ്ങളിലേക്ക് വരും അല്ലേ? സോ ഇതിനോട് നിങ്ങൾ എങ്ങനെ റെസ്പോണ്ട് ചെയ്യുന്നു, ഇതിനെ ആശ്രയിച്ചിരിക്കും നിങ്ങളുടെ will power എന്നുള്ളത്. അതായത് നിങ്ങളിപ്പോൾ നിങ്ങളോട് ഒരു പ്രോമിസ് ചെയ്യുന്നു, ബട്ട് ഒരു ടെംപ്റ്റേഷൻ്റെ പേരിൽ ആ ഒരു പ്രോമിസ് നിങ്ങൾക്ക് ബ്രേക്ക് ചെയ്യേണ്ടതായിട്ട് വരികയാണ്. സോ ഇത് നിങ്ങളുടെ will power കുറയാൻ കാരണമാകും. സോ ഈ ഒരു ടെംപ്റ്റേഷൻസിനെ നിങ്ങൾ മാക്സിമം അവോയ്ഡ് ചെയ്യുക. അല്ലെങ്കിൽ എപ്പോഴും എപ്പോഴും ടെംപ്റ്റ് ആവുന്ന ഈ ഒരു ശീലം നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ അത് കുറയ്ക്കുക. ഈ ഒരു ടെംപ്റ്റേഷൻ എന്നുള്ളത് അത് എങ്ങനെ വേണമെങ്കിലും നമ്മളിലേക്ക് വരാം. അതൊരു പക്ഷേ ഒരു നോട്ടിഫിക്കേഷൻ ആയിരിക്കാം, ഒരു പിക്ചർ ആയിരിക്കാം, ചില വേർഡ്സ് ആയിരിക്കാം, അല്ലെങ്കിൽ നമ്മളുടെ ചില ഫ്രണ്ട്സ് ആയിരിക്കാം. സോ നിങ്ങളുടെ വിൽ പവറിനെ ബാധിക്കുന്ന രീതിയിൽ എന്തെങ്കിലും ഒന്ന് നിങ്ങളുടെ ലൈഫിൽ നിങ്ങളെ ടെംപ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനെ നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ നിന്ന് അവോയ്ഡ് ചെയ്യുക. Number 2, encourage yourself to stick to the plan. നമ്മളുടെ എല്ലാവരുടെയും ലൈഫിൽ നമ്മളുടേതായിട്ടുള്ള ഒരു ഗോൾ ഉണ്ടായിരിക്കും അല്ലേ? അത് നേടിയെടുക്കാനുള്ള ഒരു പ്ലാൻ ഉണ്ടായിരിക്കും. സോ കുറച്ച് ദിവസങ്ങളൊക്കെ നമ്മൾ അതിനുവേണ്ടി വർക്ക് ചെയ്യും. ബട്ട് അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വീണ്ടും പഴയതുപോലെ തന്നെ ആയിട്ട് മാറും. സോ നിങ്ങൾ കുറച്ച് ദിവസം ഹാർഡ് വർക്ക് ചെയ്തു, അതിനുശേഷം നിങ്ങൾ ഗീവ് അപ്പ് ചെയ്യുകയാണെങ്കിൽ ഇത് നിങ്ങളുടെ will power കുറയാൻ കാരണമാകും. സോ നിങ്ങൾക്ക് ഒരു പ്ലാൻ ഉണ്ടെങ്കിൽ അതിൽ സ്റ്റിക്ക് ചെയ്ത് വർക്ക് ചെയ്യുക. Number 3, reward yourself for achieving your goals. കഴിഞ്ഞ പോയിന്റിൽ നമ്മൾ പറഞ്ഞത് നമ്മളുടെ പ്ലാനിൽ നമ്മൾ സ്റ്റിക്കായിട്ട് മുന്നോട്ട് പോകണമെന്നാണ് അല്ലേ? ഇങ്ങനെ സ്റ്റിക്കായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കണമെങ്കിൽ തീർച്ചയായിട്ടും നമുക്കതിന് വേണ്ട മോട്ടിവേഷൻ ലഭിക്കേണ്ടതുണ്ട്. സോ ഇതിനായിട്ട് നിങ്ങൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ നിങ്ങളുടെ ഗോൾസിന് വേണ്ടിയിട്ടുള്ള ഓരോ സ്റ്റെപ്പ് നിങ്ങൾ കംപ്ലീറ്റ് ആക്കുമ്പോഴും നിങ്ങളായിട്ട് തന്നെ നിങ്ങൾക്ക് ഒരു റിവാർഡ് നൽകുക. അതായത് ഒരു 100% 20% വർക്കെങ്കിലും നിങ്ങൾ കംപ്ലീറ്റ് ആക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളെ അപ്രിഷ്യേറ്റ് ചെയ്യുക. നിങ്ങൾ ഒരിക്കലും ഒരു സെക്കൻഡ് പേഴ്സൻ്റെ അപ്രിസിയേഷന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യരുത്. സോ ഇങ്ങനെയുള്ള അപ്രിസിയേഷൻ നിങ്ങളെ ഒരുപാട് മോട്ടിവേറ്റ് ചെയ്യും. ഇതിലൂടെ നിങ്ങളുടെ വിൽ പവറും വർദ്ധിക്കും. Number 4, sleep well to maintain energy level. Friends, നമ്മളുടെ വിൽ പവറും ഉറക്കവും തമ്മിൽ ഒരുപാടധികം കണക്ഷൻസ് ഉണ്ട്. നമുക്ക് ശരിയായിട്ടുള്ള അളവിൽ ഡീപ്പ് സ്ലീപ്പ് രാത്രി ലഭിച്ചിട്ടുണ്ടെങ്കിൽ ഇതിലൂടെ നമ്മളുടെ വിൽ പവറും വർദ്ധിക്കും. കാരണം നിങ്ങൾക്ക് രാത്രി ശരിയായിട്ടുള്ള ഉറക്കം ലഭിക്കുന്നില്ലെങ്കിൽ, നിങ്ങൾ വളരെ ലേറ്റായിട്ട് ഉറങ്ങുന്ന ഒരാളാണെങ്കിൽ രാവിലെ എണീക്കുമ്പോൾ തന്നെ നിങ്ങൾ വളരെ ലേസി ആയിരിക്കും. ഒന്നും തന്നെ ചെയ്യാനുള്ളൊരു മോട്ടിവേഷൻ നിങ്ങളിൽ ഉണ്ടായിരിക്കില്ല. സോ ഇത് നിങ്ങളുടെ will power കുറയാൻ കാരണമാകും. സോ നിങ്ങളുടെ will power വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് ശരിയായിട്ടുള്ള ഒരു സ്ലീപ്പ് സൈക്കിൾ നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യുക. Number 5, focus on one thing at a time. Friends, നിങ്ങൾ അറ്റ് എ ടൈം ഒരൊറ്റ കാര്യം മാത്രം ചെയ്യുക. അതായത് നിങ്ങളിപ്പോൾ ഫുഡ് കഴിക്കുകയാണെങ്കിൽ അതിലേക്ക് മാത്രം നിങ്ങൾ ഫോക്കസ് ചെയ്തിരിക്കുക. അതുപോലെ ആരെങ്കിലും നിങ്ങളോട് സംസാരിക്കുകയാണെങ്കിൽ ആളുടെ ആ ഒരു സംസാരത്തിലേക്ക് മാത്രം നിങ്ങൾ ശ്രദ്ധിക്കുക. കാരണം അറ്റ് എ ടൈം നിങ്ങൾ രണ്ട് കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഇത് നിങ്ങളുടെ മൈൻഡിനെ പെട്ടെന്ന് ഡിസ്ട്രാക്ഡ് ആക്കി മാറ്റും. സോ ഇതിലൂടെ നിങ്ങളുടെ ഫോക്കസ് ആൻഡ് കോൺസെൻട്രേഷൻ കുറയും. സോ ഇതും അത് നിങ്ങളുടെ will power കുറയാൻ കാരണമാകും. സോ നിങ്ങൾ അറ്റ് എ ടൈം ഒരൊറ്റ കാര്യം മാത്രം ചെയ്യുക. ഇങ്ങനെ നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങളുടെ മൈൻഡിൻ്റെ അറ്റൻഷൻ സ്പാൻ വർദ്ധിക്കും. അതായത് നിങ്ങളുടെ മനസ്സിലുള്ള ഡിസ്ട്രാക്ഷൻസ് കുറയുകയും നിങ്ങളുടെ ഫോക്കസ് ആൻഡ് കോൺസെൻട്രേഷൻ കൂടുകയും ചെയ്യും. ഇതിലൂടെ നിങ്ങളുടെ വിൽ പവറും വർദ്ധിക്കും. വളരെ ഡിസ്ട്രാക്റ്റഡ് ആയിട്ടിരിക്കുന്ന മൈൻഡിലേക്ക് മാത്രമേ അനാവശ്യമായിട്ടുള്ള തോട്ട്സുകൾ വരികയുള്ളൂ. ഇത്തരത്തിലുള്ള ഡിസ്റ്റർബിംഗ് തോട്ട്സ് നിങ്ങളുടെ will power കുറയാൻ കാരണമാകും. Number 6, develop a good and effective habit. Friends, നമുക്ക് എല്ലാവർക്കും കുറേ നല്ല ശീലങ്ങളും ഉണ്ടായിരിക്കും, അതുപോലെ ചില മോശം ശീലങ്ങളും ഉണ്ടായിരിക്കും. സോ നിങ്ങളുടെ ഏതെങ്കിലും ഒരു മോശം ശീലത്തിന് പകരം ഒരു നല്ല ശീലം അവിടേക്ക് കൊണ്ടുവരിക. നിങ്ങളുടെ will power വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു മെത്തേഡ് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് ഇൻസ്റ്റൻ്റായിട്ട് ഹാപ്പിനെസ് നൽകുന്ന കാര്യങ്ങളെ കുറച്ച് കാലത്തേക്ക് നിങ്ങൾ ചെയ്യാതിരിക്കുക. അതിന് പകരം കുറച്ച് ഡിഫിക്കൽട്ടായിട്ടുള്ളതും എന്നാൽ ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതുമായിട്ടുള്ള ഹാബിറ്റ്സിനെ നിങ്ങൾ അവിടേക്ക് കൊണ്ടുവരിക. അതായത് ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുമ്പോൾ ചെയ്യുന്ന ഒരു സമയത്ത് നിങ്ങൾക്ക് വലിയ ഹാപ്പിനെസ് ഒന്നും ഉണ്ടായിരിക്കില്ല. ബട്ട് നിങ്ങളിതിങ്ങനെ ഡെയിലി ചെയ്തു വരുമ്പോൾ പതുക്കെ പതുക്കെ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് കാണാൻ സാധിക്കും. അതായത് നിങ്ങളൊരു 3 മാസം കൺസിസ്റ്റൻ്റ് ആയിട്ട് ജിമ്മിൽ പോയിട്ട് വർക്കൗട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ മസിൽസൊക്കെ ബിൽഡ് ആവുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ബട്ട് നിങ്ങൾ ഒരാഴ്ചയോ രണ്ടാഴ്ചയോ പോയതുകൊണ്ട് വലിയ വ്യത്യാസങ്ങൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കണമെന്നില്ല. സോ will പവറുള്ള ആളുകൾ എപ്പോഴും തന്നെ അവരുടെ ആ ഒരു ഇൻസ്റ്റൻറ്റ് ഹാപ്പിനെസ് മാറ്റിവെച്ച് ഇത്തരത്തിലുള്ള പ്രൊഡക്റ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നവരായിരിക്കും. Number 7, take frequent breaks. Friends, നിങ്ങൾ പഠിക്കുകയാണെങ്കിലും വർക്ക് ചെയ്യുകയാണെങ്കിലും ഫ്രീക്വൻ്റ് ആയിട്ടുള്ള ബ്രേക്ക് എടുക്കുക. കാരണം നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് പഠിക്കുകയാണെങ്കിലും വർക്ക് ചെയ്യുകയാണെങ്കിലും നമ്മളുടെ ബോഡിയും നമ്മളുടെ മൈൻഡും വളരെ ടയേർഡായിട്ട് മാറും. സോ ഇത് നിങ്ങളുടെ will power കുറയാൻ കാരണമാകും. നിങ്ങളിപ്പോൾ ചില സ്പോർട്സ് പ്ലെയേഴ്സിനെയൊക്കെ ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാക്കാൻ സാധിക്കും, അവരൊക്കെ ഇടയ്ക്ക് അവരുടെ കരിയറിൽ ചില ബ്രേക്കുകൾ എടുക്കും. അതിനുശേഷം അവർ വളരെ ശക്തമായിട്ട് തിരിച്ചു വരികയും ചെയ്യും. സോ നിങ്ങളുടെ കരിയറിലാണെങ്കിലും നിങ്ങൾക്ക് നന്നായിട്ട് പെർഫോം ചെയ്യാൻ സാധിക്കുന്നില്ല, നിങ്ങളുടെ എഫിഷ്യൻസി കുറഞ്ഞു വരുന്നു ഇങ്ങനെ തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു ബ്രേക്ക് എടുക്കുക. അതിനുശേഷം കാര്യങ്ങളെയൊക്കെ നന്നായിട്ട് പഠിച്ച് മനസ്സിലാക്കി വീണ്ടും തിരിച്ചു വരിക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Stay strong, stay positive, stay motive.